ശരിയാ, ഓസിന് കിട്ടിയാൽ ഗ്രീസും തിന്നും മലയാളി.
ഉം. <laughs> അതെ, അത് തിന്നും.
അമ്പത് ശതമാനം ഓഫർ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം ഓഫർ, ഇതാ വരൂ കടന്നു വരൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്, അതായത് എന്ത് ഗുണനിലവാരമില്ലാത്ത സാധനങ്ങളാണെങ്കിലും അവിടെ വലിയ തിരക്കാണ്.
അതെ.
പ്രത്യേകിച്ച് ലുലു മോൾ പോലത്തുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ നിലനിന്ന് പോകുന്നത് നമ്മുടെ ഇത്തരം ഓഫറുകളുമായി ബന്ധപ്പെട്ടാണ്.
അതെ,
നമുക്കറിയാം കോട്ടയത്തെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന സ്ഥലം കോട്ടയമായതുകൊണ്ട് അതിൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണ്. കോട്ടയം ലുലുവിൽ അമ്പത് ശതമാനം ഓഫർ ഇത് എല്ലായിടത്തും ഉണ്ട് അല്ലേ, സംസ്ഥാനം മൊത്തം ഉണ്ടായിരുന്നു.
എല്ലാ ലുലുലും ഉണ്ട്, എല്ലാ ലുലുലും ഉണ്ട്.
പക്ഷെ കോട്ടയത്ത് നേരിട്ട് അനുഭവിച്ച ആളെന്ന നിലയ്ക്കാണ് പറയുന്നത്.
ഉം.
എങ്ങനെയായിരുന്നു ഈ ഒരു ഓഫർ? അതായത് ആയിരം രൂപയുടെ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഒരു വിലയുള്ളൊരു പ്രോഡക്റ്റ് ആയിരം രൂപ വിലയിടുന്നു, അമ്പത് ശതമാനം ഓഫർ.
ഉം.
അവിടെ ഓടിക്കേറി വാങ്ങാൻ മലയാളി ക്യൂ നിൽക്കുന്നു. മാത്രമല്ല കോട്ടയം നഗരത്തിൽ ഒരാഴ്ചയോളം വലിയ ട്രാഫിക് ബ്ലോക്കുമായിരുന്നു, ഗതാഗത കുരുക്ക്.
അതെ അതെ
പിന്നെ പോലീസൊന്നും തന്നെ ഇതിനെതിരെ നടപടിയെടുക്കില്ല. പ്രത്യേകിച്ച് ലുലു മോൾ നമ്മുടെ എല്ലാ സർക്കാരുകളുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും സ്വന്തം സ്ഥാപനമാണ്.
അവരുടെ
അപ്പോൾ അതിൻ്റെ അവിടേക്ക് പോയ ഒരു അനുഭവം ശാരിക്കുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും, എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
യെസ്, തീർച്ചയായിട്ടും. കാരണം ആ, ഈ ഓഫർ പെരുമഴയെന്നും പറഞ്ഞ് ഇവർ വലിയ ബലൂണൊക്കെ കെട്ടി ദൂരെ നിന്നേ കാണത്തക്ക രീതിയിലാണ്, ഒരു ആ, ചത്തുരത്തിൻ്റെ മുകളിൽ കയറി നോക്കിയാൽ അത് കാണത്തക്ക രീതിയിലാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് കോട്ടയം ലുലുവിൽ അന്ന് ആ, പോകുന്നത്. ആ, ഈ പറയ ഈ സാധനം മേടിക്കാൻ. ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഒരു ഓട്ടോയിൽ ഞാൻ പോകുന്നത്, ആ വഴി പോകുന്നു, കോട്ടയം സിറ്റിയിലൂടെ പോകുന്നത് ആദ്യമായിട്ടായിരുന്നു. ഒരു ടിഫിൻ ബോക്സ് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയതെന്ന്. പക്ഷെ അന്ന് എനിക്ക് അറിയില്ലായിരുന്നു അവിടെ ഓഫറാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. അപ്പോൾ ഈ K S R T C തൊട്ട് ഷീത്തെ ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, ഇത് എന്ത് പറ്റി, ഇവിടെ വൺ വേ ആണ് കൂടുതലും. പൊതുവേ കോട്ടയം ഈ ഗതാഗത കുരുക്കുള്ള ഒരു സിറ്റിയാണ്, എല്ലായിടത്തും ഉണ്ട്, എങ്കിലും കോട്ടയത്ത് ഇത്തിരി കൂടുതലാണത്. അപ്പോൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഓട്ടോക്കാരൻ തലയിട്ട് അപ്പുറത്തേക്കുന്ന കാറുകാരനോട് ചോദിച്ചു പറഞ്ഞു, ചേട്ടൻ അറിഞ്ഞില്ലേ കോട്ടയത്ത് അല്ല നമ്മുടെ കോട്ടയം ലുലുവിൽ നിന്ന് അമ്പത് ശതമാനം ഓഫറാ. ഓ, അപ്പോൾ പുള്ളി പറയും, എൻ്റെ കുഞ്ഞേ തീർന്നു, കാര്യം തീർന്നു. അപ്പോൾ അങ്ങനെ രണ്ടേ ഇരുപതിന് ഇറങ്ങിയ ഞാൻ കറക്റ്റ് മൂന്നേ കാലായപ്പോഴാണ് കോട്ടയം ലുലുവിൻ്റെ വാതിക്കൽ ചെന്നത്. ഏതാണ്ട് ഒരു ഒന്നേ ഒരു മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ എൻ്റെ സമയം അന്ന് അവിടെ പോയി എന്നുള്ളതാണ്. അത് സമയം അവിടെ നിൽക്കട്ടെ, നമ്മളെല്ലാം കഴിഞ്ഞ് അകത്ത് കയറുന്നു. ഓക്കെ ശരി, ഓഫർ നല്ല കാര്യം, ഓഫറല്ലേ, ഞാനൊരു മലയാളിയാണല്ലോ, സ്വാഭാവികമായിട്ട് ഓഫർ കാണുമ്പോൾ നമ്മൾ അറിയാതെ കൊണ്ട് വലിയും.
അതെ
എന്തായാലും നല്ല കാര്യം, കുറച്ച് പൈസ വസൂലാക്കാം എന്ന് വിചാരിച്ച് കയറുമ്പോൾ എടാ അഞ്ഞൂറ്റമ്പത് രൂപ വേണ്ടാന്ന ടിഫിൻ ബോക്സിന് തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ ഇട്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ അവർ തന്നെ അമ്പത് ശതമാനം കുറച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് തരും.
അതെ,
അതാണ് അവരുടെ ഒരു പോളിസി, അതാണ് അവരുടെ രീതി. ഞാൻ മിക്ക സ്ഥലം ആ മുന്നൂറ് രൂപ ഓട്ടോ കൂലി.
മുന്നൂറ് മുന്നൂറ് രൂപ ഓട്ടോ കൂലി
അങ്ങനെ മൊത്തത്തിൽ ഒരു പത്തഞ്ഞൂറ് രൂപയുടെ സാധനം വല്ല അടുത്തുള്ള പത്രക്കടയിൽ നിന്ന് മേടിച്ചിരുന്നെങ്കിൽ ഒരു കാശും ആകാതിരുന്നിടത്ത് ആ അഞ്ഞൂറ് രൂപ മാത്രം കയ്യിൽ കിടന്ന് എൻ്റെ സമയവും പോയി, പത്ത് ആയിരം രൂപ എനിക്ക് ചിലവ് പോയി. അത് മാത്രമല്ല, ഞാനവിടെ പല സാധനങ്ങളും ചീത്ത ചെക്ക് ചെയ്തു. അതായത് നമുക്ക് വേണ്ട ബ്രാൻഡുകൾക്കൊന്നും ഓഫറില്ല, വേണ്ടാത്ത സകല ബ്രാൻഡുകൾക്കും ആൾക്കാർ മേടിക്കാത്ത സാധനങ്ങൾക്കും ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓഫറില്ല.
നമ്മൾ മെയിനായിട്ട് വാങ്ങിക്കുന്ന ഷാമ്പു ബ്രാൻഡുകൾക്കോ മെയിനായിട്ട് വാങ്ങിക്കുന്ന സോപ്പ് ബ്രാൻഡുകൾക്കോ മെയിനായിട്ട് വാങ്ങിക്കുന്ന സർഫ് ബ്രാൻഡുകൾക്കോ ഒന്നും ഓഫറില്ല. ഈ പറയപ്പെടുന്ന പിന്നെ എന്തിനാണ് അവർ ഓഫർ എന്ന് ഞാൻ ആ ഈ പറയപ്പെടുന്ന ഹൈപ്പർ മാർക്കറ്റ് കോട്ടയത്ത് ഇത്തിരി വലുതാണ്, അതേ ഉള്ളൂ അവിടെ കൂടുതൽ കാണാനായിട്ടുള്ളത്. ആ ഹൈപ്പർ മാർക്കറ്റ് പിന്നെ ഓഫർ എന്ന് പറഞ്ഞ് ഇപ്പോൾ അവരുടെ ഒരു നയമാണ്, നടുക്കളത്തിൽ കൊണ്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും, കുറേ പാത്രം, അപ്പച്ചട്ടി, ഏതാണ്ടൊക്കെ അങ്ങനെയുള്ള കുറേ ഈ പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, അതിനകത്തൊക്കെ ആൾക്കാർ കയറി നിൽക്കുന്നത് കണ്ടു. ഇതിലൊക്കെ എത്രമാത്രം. അതുപോലെ കൊട കൊട ഞാൻ ഓഫർ ചെയ്ത് നോക്കി, എന്താണ് നമ്മൾ പോപ്പിയിൽ ചെന്ന് അല്ലെങ്കിൽ ജോൺസിൽ ചെന്ന് വാങ്ങിക്കാവുന്ന വിലയേ അവിടെ ഉള്ളൂ. പിന്നെ ഇവരെന്താണ് ഓഫർ ഇട്ട് അവിടെ വാങ്ങിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്കൊരു ഓഫർ അവിടെ ഫീൽ ചെയ്തില്ല സീരിയസ്ലി. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത വായിച്ചു, അത് ഇതിന് മുമ്പ് എനിക്ക് തോന്നിയിട്ടുണ്ട് മുട്ടയുടെ വില. അവിടുത്തെ മുട്ടയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ കൊടുത്തിരിക്കുക, മുപ്പത് മുട്ടയ്ക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അല്ലെ മുന്നൂറ് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ.
ഉം. മുപ്പത് മുട്ടയ്ക്ക് പതിനൊന്ന് രൂപയോ?
ആ ഒരു മുട്ടയ്ക്ക് പതിനൊന്ന് രൂപ ആയിരിക്കില്ല, ടർക്കി കോഴി എടുത്ത മുട്ടയായിരിക്കും.
അത് കോഴിയിടുന്ന മുട്ടയായിരിക്കില്ല.
കാരണം ടർക്കി കോഴി അമേരിക്കയിലാണല്ലോ, സ്പെഷ്യൽ കോഴിയായിരിക്കും.
അതെ അതെ. അല്ലെങ്കിൽ എന്തേ സ്പെഷ്യൽ കോഴി ഇനി ലുലു മോളില് ഉണ്ടാ?
കാരണം ഒരു ആറ് രൂപയാണ് നമ്മൾ സാധാരണ നാട്ടിൻ പുറത്തു നിന്നൊരു കോഴിമുട്ട വാങ്ങിക്കുമ്പോൾ ഇപ്പോഴത്തെ വില.
തീർച്ചയായും
പോട്ടെ, എട്ട് രൂപ വാങ്ങിച്ചോളൂ, എന്നാലും ഇത്രയാവും. അപ്പൊ ഇത് പതിനൊന്ന് രൂപ. എടാ, നാട്ടുകാർ കഷ്ടപ്പെട്ട് കാശ് മുടക്കിയാണ് അവിടെ ചെല്ലുന്നത്. അദ്ദേഹം അവിടെ നമ്മൾ കുറച്ച് എ സി കൊള്ളിക്കുന്നതിനാണോ ഈ പറയപ്പെടുന്ന പൈസ വാങ്ങിക്കുന്നത്?
എന്താ സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ അതില് എനിക്ക് ഈ ഓഫർ തട്ടിപ്പ് ഒരു ഭാഗത്ത്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് അന്ന് ആ ഈ ദിവസങ്ങളിലൊക്കെ കോട്ടയം നഗരത്തിലേക്ക് എത്തിയ ആളുകളാ.
ഉണ്ടായിരിക്കും. അയ്യോ സത്യം,
ആ ഈ ട്രാഫിക് ബ്ലോക്ക്, ഗതാഗത കുരുക്കിന്റെ ഏറ്റവും വലിയ ഇരകളാണ് നമ്മുടെ സാറൊക്കെ.
അങ്ങേയറ്റം.
നമ്മുടെ സാറ് ശ്രീകുമാർ സാറ് ഒരു ദിവസം വൈകിട്ട് വിളിച്ചു പറഞ്ഞ്, മോനെ ഇത് ഓഫർ, അതായത് ലുലു ഓഫർ തുടങ്ങി, നാട്ടുകാർ മുഴുവൻ കാറും ബൈക്കും വലിയ വാഹനങ്ങളൊക്കെ എടുത്ത് നാട്ടിലേക്ക് ഇറങ്ങി, കോട്ടയത്ത് ഇറങ്ങി, ഫുൾ ബ്ലോക്കാണ്, നമുക്ക് എങ്ങനെയെങ്കിലും വാർത്ത ചെയ്യണം എന്ന് പറഞ്ഞു. അത് സത്യം പറഞ്ഞാൽ നമുക്ക് ആ- എനിക്കന്ന് അസുഖമായതുകൊണ്ട് ആ വാർത്ത ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് ഞാൻ ഖേദിച്ചു, ഇത് ചെയ്യേണ്ടതായിരുന്നു.
അതെ,
കാരണം ഇതാണ് പ്രധാന ബ്ലോക്ക്, ഗതാഗത കുരുക്കുണ്ടാക്കിയത്.
അല്ല വിഷമിക്കണ്ട സീത, വിഷമിക്കണ്ട, അടുത്ത ഓഫർ ഉടനെ വരും, ബാധിക്കാൻ പോയെന്ന് വെച്ചാ മതി.
അടുത്ത ഓഫർ, അതായത് കോട്ടയം നഗരത്തിൽ നേരത്തെ ഒരു തിരുത്തുണ്ട് കേട്ടോ, കോട്ടയം നഗരത്തിൽ വലിയ ബ്ലോക്ക് ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ.
ഉം
കാരണം കോഴിക്കോടും കണ്ണൂരും തിരുവനന്തപുരത്തൊക്കെ ജീവിച്ചൊരു അനുഭവത്തെ ഞാൻ പറയാം.
ഉം
കോട്ടയം നഗരത്തിൽ അങ്ങനെ വലിയ ഗതാഗത കുരുക്കില്ലാത്തൊരു ആ ആ
ഉം അത് ശരിയാ. കമ്പയർ ടു കൊച്ചി ഈ പറഞ്ഞ പോലെ ട്രിവാൻഡ്രം ഒക്കെ വെച്ച് നോക്കുമ്പം കോട്ടയത്ത് തിരക്ക് കുറവാണ്.
കോട്ടയത്ത് തിരക്ക് കുറവാണ്. റോഡൊക്കെ പലപ്പോഴും കാലം ഒരു ഏഴര എട്ട് മണി കഴിഞ്ഞാൽ ആ, നമ്മുടെ കടക്കാരൊക്കെ കടകളടച്ച് അവരുടെ വീടുകളിലേക്ക് പോകുന്നൊരു.
ആ അത് ശരിയാണ്, ഞാൻ അംഗീകരിക്കും. ആ അത് ശരിയാ. മറിച്ച് ഏഴരയ്ക്ക് കൊച്ചിയിലാണെങ്കിൽ നമ്മളവിടെ കിടക്കും,
അതെ, കോഴിക്കോടാണെ പറയണ്ട, പന്ത്രണ്ട് മണി വരെ ബ്ലോക്കാണ്.
ബ്ലോക്കിൽ കിടക്കാം.
അപ്പൊ ആ ആ ഒരു സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ കോട്ടയത്ത് ഗതാഗത കുരുക്കില്ല.
വെച്ച് നോക്കുവാണെങ്കിൽ കോട്ടയം നമുക്ക് കുരുക്കില്ല.
പക്ഷേ അങ്ങനെ ഗതാഗത കുരുക്കില്ലാത്ത നഗരത്തിലാണ് ഈ ലുലു മോളിലെ ഈ അമ്പത് ശതമാനം ഓഫർ തട്ടിപ്പ്. ഉം.
എനിക്കൊന്ന് ലുലു വന്നതിന് കോട്ടയത്തുകാർക്ക് കിട്ടിയ സമ്മാനമായിരിക്കും ഈ മറ്റ ഭയങ്കര ഗതാഗതം കൊച്ചി എന്നത്. മറ്റേ മെട്രോകളുടെ ഒരു മുഖമുദ്രയാണല്ലോ ബ്ലോക്ക് എന്ന് പറയുന്നത്. അതിപ്പോൾ കൊച്ചിയിലേക്കും അല്ല കോട്ടയത്തേക്കും വന്നു.
തീർച്ചയായും.
അത് സമ്മാനമായി കൊടുത്തത് ലുലുക്കാരാണ്.
അതെ,
അതിൽ സത്യത്തിൽ ഈ ലുലു അന്ന് കൊച്ചിയിൽ വെക്കുമ്പോഴത്തേക്ക് ഇടപ്പള്ളി വെക്കുന്ന സമയത്ത് ഇവർ മെട്രോയ്ക്ക് വേണ്ടി പ്രത്യേക പാലവും ആൾക്കാർക്ക് നടപ്പാതയൊക്കെ ഉണ്ടാക്കി ക്രമീകരിച്ചു കൊടുത്തു.
തീർച്ചയായും.
ഗതാഗത കുരുക്ക് ഒരുപാട് അതുകൊണ്ട് കുറഞ്ഞവിടെ തിരുവനന്തപുരത്ത് ചെയ്തു.
ആ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുണ്ട്.
അതെന്തുകൊണ്ട് അവർ കോട്ട അവർക്ക് അത്രയും പൈസയൊക്കെ ഉള്ള ആൾക്കാരല്ലേ ശരി, അതെന്തുകൊണ്ട് കോട്ടയത്ത് ആ ഓട്ടോക്കാരൻ പറയുന്നുണ്ട് പുറത്തൊരു റോഡ് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഇട റൂട്ടുകളുണ്ട്, അതൊന്ന് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഈ വരുന്ന ആൾക്കാർക്ക് ഇറങ്ങാനുള്ള പോകാനുള്ള ഒരേലേക്ക് ഒറ്റ എൻട്രൻസ് ഓക്കെ, ഇത് ഇറങ്ങാനും കയറാനും എൻട്രൻസ് വെച്ചിരിക്കുന്ന ഒരേ റേഞ്ചിൽ തന്നെയാണ്.
ഉം.
അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് അവർ പറയുന്നത്. മറിച്ച് കയറാൻ ഒരു വാതിലും ഇറങ്ങാൻ വേറൊരു വഴിയും കൂടെ ആണെങ്കിൽ നല്ലതായിരിക്കും.
മറ്റു അതെ അതെ അങ്ങനെയൊക്കെ മാത്രമല്ല, സർക്കാരിന് വലിയ താല്പര്യമുള്ള ആളാണ് മുതലാളി, ചെയ്തു കൊടുക്കുകയും ചെയ്യും.
അതെ അതെ
മറ്റൊന്ന് ചാരി, ഈ അമ്പത് ശതമാനം ഓഫർ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം ഓഫർ എന്നൊക്കെ നമ്മുടെ ഒരു സാധാരണക്കാരൻ നമ്മുടെ നാട്ടിൻപുറത്തൊരു ചെറിയൊരു ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലെ അല്ല അതിൻ്റെ ഒരു മുതലാളി പ്രചരണം നടത്തിയാൽ അവിടെ എത്ര പേര് അടിച്ചു കയറും?
കുറവായിരിക്കും.
അല്ലേ? അപ്പൊ ഇതൊക്കെ പരസ്യവും ലുലു മോളാണ് എന്നുള്ളതിൻ്റെ ഒരു വിശ്വാസ്യതയൊക്കെ അല്ലേ?
പക്ഷെ അവിടെ ഓഫറും കാണും. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ ചെറിയ ആലപ്പുഴയിലൊക്കെ ചെറിയ ചെറിയ ടെക്സ്റ്റൈൽസിലൊക്കെ നമ്മൾ വിചാരിക്കും അമ്പത് ശതമാനം ഓഫർ എന്ന് പറയുമ്പോൾ പത്തായിരം രൂപയുടെ സാധനത്തിനായിരിക്കും ഇപ്പം എഴുന്നൂറ് രൂപയ്ക്ക്. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു അഞ്ച് ജോഡി ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ നമുക്കുള്ളൊരു അഞ്ച് ജോഡി ടോപ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തായിരത്തിനകത്ത് നിൽക്കും സാധനം. മറിച്ച് നമ്മൾ ലുലുവിലാണ് പോകുന്നതെങ്കിൽ നടക്കില്ല. കാരണം ലുലുവിൽ രണ്ടായിരം രൂപയുടെ സാധനത്തിനാണ് അവർ ഓഫർ ഇട്ട് ആയിരം രൂപയ്ക്ക് വിൽക്കുന്നത്. ആയിരം രൂപയുടെ സാധനമാണ് ഓഫർ ഇട്ട് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നത്. അപ്പോൾ അത് ക്വാളിറ്റിയിലെ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മെയിനായിട്ടും എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ ഹൈപ്പർ മാർക്കറ്റിൽ മറ്റ് ഓഫ് സൂപ്പർ മാർക്കറ്റ് തരുന്ന ഓഫറൊന്നും ലുലു തരുന്നില്ല.
മാത്രമല്ല ഫുഡ് പ്രോഡക്ട്സ് അതിനൊന്നും ഈ അമ്പത് ശതമാനം ഓഫറൊന്നുമില്ല. നേരത്തെ ഷാരി പറഞ്ഞത് അതാ.
ഏയ് ഫുഡ് പ്രൊഡക്ട്സിനൊന്നും അങ്ങനെ ഓഫറൊന്നുമില്ല. പിന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒറിജിനൽ സാധനം, എനിക്ക് അതിലും സംശയമുണ്ട്. ഒരു ഒറിജിനൽ സാധനം ലുലുന്ന് കിട്ടിയത് നമ്മൾക്ക് ഗൾഫിലെ പോലുള്ള സാധനങ്ങൾ എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഇന്ത്യയിലെ എല്ലാ സാധനവും സെക്കൻഡ് ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് വിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഞാൻ ഒരിക്കലും കാണാത്തൊരു സാധനമാണ് ഇത്. എൻ്റെ പപ്പ ഗൾഫുകാരനായിരുന്നു, അതേ മരിച്ചുപോയി. ആ കാലങ്ങളോളം ഗൾഫ് പ്രോഡക്റ്റ് ഉപയോഗിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തെട്ട് വയസ്സ് വരെയും പുറത്തുനിന്ന് പൗഡറോ സോപ്പോ ഒന്നും വാങ്ങിച്ചിട്ടില്ല വീട്ടിൽ, എല്ലാം ഗൾഫ് പ്രോഡക്റ്റ് ആയിരുന്നു. ആ ഇരുപത്തെട്ട് വയസ്സ് വരെയും നമ്മൾ ഈ ലെക്സ് സോപ്പില്ലേ, നമ്മുടെയൊക്കെ അന്നത്തെ മുഖമുദ്ര ലെക്സ്, ഈ ലെക്സ് സോപ്പിൻ്റെ അന്യായ സാധനം ഗൾഫിൽ നിന്ന് കൊണ്ടുവരും.
അതെ അതെ.
അതായത് നമുക്ക് ഇതുവരെ കാണാത്ത ഫ്ലേവറിൽ, ഇതുവരെ കാണാത്ത മണത്തിലൊക്കെ ഒരിക്കലും ഞാൻ പലയിടത്തും തേടിയിട്ടുണ്ട്. അത് ഒരു ലുലു ലുലു വന്നപ്പോൾ ഞാൻ സന്തോഷിച്ചു, അത് മേടിക്കാന്ന്. പക്ഷേ ഇന്ത്യയിലെ അതേ മണം, നമ്മുടെ നാട്ടുപുറത്തെ കട കിട്ടുന്ന അതേ മണവും സ്മെല്ലും തന്നെ ലുലുവിലും കിട്ടുന്നത്. അപ്പോൾ പിന്നെ എന്നാ വ്യത്യാസം?
എന്തായാലും ഈ ഓഫർ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഓടിക്കേറി ചാടിക്കേറി വരുന്ന വന്ന് വാങ്ങുന്ന ആളുകൾക്ക് ഒരു ഒരു ധാരണയെങ്കിലും വേണം ഇത് ലഭിക്കുന്നത്.
അതെ, പോക്കറ്റിൽ നിന്ന് കാശ് പോകുന്നത് ഈ അമ്പത് ശതമാനം കണ്ടിട്ട് നിങ്ങൾ അതിനകത്ത് വീഴരുത്. കാരണം ലുലു ആണെന്ന് കൊണ്ടത് അത് ഒരിക്കലും, ലുലുവിന് ബിസിനസ്സാണ്, it's always business. Lulu ഒരു മറ്റേ കാരുണ്യ പ്രവർത്തനം നടത്തുമല്ല. ലുലു ആയാലും വേറെ ഏത് സൂപ്പർ മാർക്കറ്റ് ആയാലും അവർക്ക് ബിസിനസ്സാണ്. അപ്പം നമ്മുടെ പൈസയാണ് നമ്മളോട് കൊണ്ട് കളയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കണം, ഇതിന് ഇത്ര പ്രൈസ് ഉണ്ടോ, ഇത് ഇത്രയും നമ്മൾ മൂല്യമുള്ള സാധനമാണോ, നമ്മൾ വാങ്ങിക്കുമ്പോൾ നോക്കുക അതിന് ക്വാളിറ്റി ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. ലുലുവിൻ്റെ സാധനങ്ങൾ കുറേയൊക്കെ ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ അവിടുന്ന് ലുലുവിലെ ഫാഷൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന ചെരുപ്പുകൾ, ഡ്രസ്സുകൾക്കൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയത്തില്ല, നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുകയല്ല. പക്ഷേ ഈ ഒരു ഓഫർ ഇട്ട ആൾക്കാരെ ഇച്ചിരി കണ്ണിൽ പൊടിയിടുന്ന ഒരു സ്വഭാവം ലുലു ഈയിടെയായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായും.